പാവപ്പെട്ട
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്നു. വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്നു. വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്നു. വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്നു. സർക്കാരിന്റെ തോന്നിയാസങ്ങൾ, പാവപ്പെട്ട കേരള
യൂണിറ്റുകളിൽ, എല്ലാ യൂണിറ്റുകളിലും ഇത്തരം സമരപരിപാടികൾ നടന്നു വരികയാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കേരളത്തിലെ വ്യാപാരി സമൂഹം പ്രതിനിധാനം ചെയ്യുന്ന ഈ സംഘടന വ്യാപാരികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിരന്തരം സമരം ചെയ്യാറുണ്ട്. എന്നാൽ സാധാരണ പാവപ്പെട്ട ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ വൈദ്യുതി ചാർജ് വർദ്ധിച്ചതിനെതിരെയുള്ള ഈ സമര പരിപാടി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര ആഹ്വാനം ചെയ്തപ്പോൾ അതിനനുകൂലിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ യൂണിറ്റുകളിലും പ്രതിഷേധം ഒരു സൂചനാ സമരമായി ഇന്ന് ആളിപ്പടരുകയാണ്. ഈ സാമ്പത്തിക വർഷം തന്നെ ഡിസംബർ 5-ാം തീയതി 16 പൈസ ഒരു യൂണിറ്റിന് വർദ്ധിപ്പിച്ചുകൊണ്ട് അടുത്ത സാമ്പത്തിക വർഷത്തിൽ വീണ്ടും 20 പൈസ കൂട്ടുമെന്ന ആഹ്വാനപ്രകാരം തികച്ചും ഏകപക്ഷീയമായ പാവപ്പെട്ട ജനതയെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിലുള്ള ഈ വൈദ്യുതി ചാർജ് വർധനവ് തീർച്ചയായും കേരളത്തിലെ വ്യാപാരി സമൂഹത്തെയും പരോക്ഷമായി ബാധിക്കുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇനി അടുത്ത ടാർഗറ്റ് വ്യാപാരികളുടെ
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കേരളത്തിലെ
വളരെയധികം ഒരു KSEBയുടെ.